കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ മേഴ്സി. ഇന്ന് ഞാൻ നിങ്ങളെ ഒരു Vegitable Chopper ആണ് പരിചയപ്പെടുത്തുന്നത്. ഞാൻ ആമസോണിൽ നിന്ന് $35 കൊടുത്ത് മേടിച്ചതാണ്. ഇതെനിക്ക് ഒത്തിരി ബെനിഫിറ്റ് ഉണ്ടെന്ന് തോന്നി. ഇതുകൊണ്ട് നമുക്കിങ്ങനെ കാബേജാണിത്, ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന കാബേജാണ്. ഈ രീതിയിൽ നമുക്ക് ചോപ്പ് ചെയ്ത് കിട്ടും. ഇതാണ് അതിൻ്റെ മെഷീന്. നമ്മളിങ്ങനെ കാബേജിനെ ചെറിയ കഷ്ണങ്ങളാക്കി ഇതിനകത്തേക്ക് ഇടുക. അതിനുശേഷം ഇത് കൊണ്ട് നമ്മൾ നല്ലപോലെ അടച്ചു വെക്കുക. പിന്നെ ഇതാണ് അതിൻ്റെ മെഷീൻ. ഇത് നമ്മൾ കരണ്ടി കുത്തിയതിന് ശേഷം ഇതുമായിട്ട് ഇങ്ങനെ ടൈറ്റ് ചെയ്യണം. ടൈറ്റ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് സ്വിച്ചിട്ട് കൊടുത്താൽ മതി. നമുക്ക് ഈസി ആയിട്ട് നമുക്ക് പൊടിഞ്ഞ് കിട്ടും. എത്രത്തോളം നമുക്ക് പൊടിയണോ ആ രീതിയിൽ നമുക്കിത് പൊടിഞ്ഞ് കിട്ടും. കുറച്ചുകൂടെ കൂടുതലായിട്ട് പൊടിയണമെങ്കിൽ നമ്മൾ വീണ്ടും ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അത്രയ്ക്ക് ഈസി ആയിട്ട് നമുക്ക് പൊടിഞ്ഞ് കിട്ടുന്നൊരു സാധനമാണ്. നമ്മുടെ ടൈം ഒത്തിരി നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. അതിനുശേഷം നിങ്ങൾക്ക് കണ്ടോ, ഇത് കണ്ടോ, നോക്കി, ഇത് നല്ല പോലെ നമുക്കിത് പൊടിഞ്ഞിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ബ്ലേഡ്. ബ്ലേഡ് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, 1 2 3 4 ലെയറുള്ള ബ്ലേഡാണ്. നല്ല ഷാർപ്പായിട്ടുള്ള നല്ല മൂർച്ചയുള്ള ബ്ലേഡാണ്. അപ്പോൾ ഇത് വെച്ച് നമ്മൾ വെക്കുമ്പോൾ ഇതിങ്ങനെ കറങ്ങുമ്പോഴാണ് ഈ പച്ചക്കറി എല്ലാം അരിഞ്ഞു വരുന്നത്. അപ്പോൾ നമുക്കിതാ, എന്നിട്ട് നമുക്ക് അരിഞ്ഞതിന് ശേഷം നമുക്കിതിനെ ഒരു സ്പൂണും കൊണ്ട് നമുക്ക് പാത്രത്തിലേക്ക് ഇട്ടാൽ മതി. കണ്ടോ, നമുക്ക് നല്ല സൂപ്പറായിട്ട് നമുക്ക് ഗൈസ് അരിഞ്ഞു വന്നിരിക്കുന്നത്. അപ്പം നമ്മളിത് കൈകൊണ്ടൊക്കെ അരിയണമെങ്കിൽ എന്തായാലും ഒരു അരമണിക്കൂറെങ്കിലും എടുക്കും ഇത്രയും പച്ചക്കറി നമുക്കൊന്ന് അരിഞ്ഞ് കിട്ടണമെങ്കിൽ. അപ്പോൾ ഇതിൻ്റെ പല വലിപ്പത്തിലുള്ളതുണ്ട്. അപ്പം ഞാൻ മേടിച്ചിരിക്കുന്നത് ഇത് 1.5 ലിറ്ററിൻ്റെ ചോപ്പറാണ്. അപ്പം നമ്മൾ ആദ്യം ഇതിൻ്റെ ചോപ്പറിലേക്ക് നമ്മൾ ബ്ലേഡ് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ബ്ലേഡ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കാബേജ് ഇട്ട് കൊടുക്കാം. ഓക്കെ, കാബേജിന് നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം നമ്മൾ ഇതും കൊണ്ട് അടയ്ക്കണം. ഓക്കെ, ഇത് വെച്ചപ്പോൾ നോക്ക്, ഇതിപ്പോൾ നമുക്ക് ടൈറ്റായിട്ട് അടഞ്ഞു. അതിനുശേഷം നമ്മൾ ഈ മെഷീൻ എടുത്തതിൻ്റെ മേലോട്ട് വെക്കുക. എന്നിട്ട് കറക്കി ടൈറ്റ് ചെയ്യുക. ടൈറ്റ് ചെയ്തതിന് ശേഷം ഈ സ്വിച്ചിലോട്ട് അമർത്തിയാൽ മതി. നോക്ക് ഗൈസ്, ഒരു 2 മിനിറ്റ് പോലും ആവശ്യമില്ല, നമുക്ക് ഇത് പച്ചക്കറി എല്ലാം അരിഞ്ഞ് കിട്ടും. നോക്ക്, നിങ്ങൾക്ക് കാണാം. ബ്ലേഡ് നമ്മൾ മാറ്റുന്നു. അതിനുശേഷം പച്ചക്കറീനെ നമ്മൾ അരിഞ്ഞതിനെ ഇങ്ങോട്ടേക്ക് ഇട്ട് വെക്കുന്നു. നമുക്ക് ഈസി ആയിട്ട് നമുക്കിത് പച്ചക്കറി, ഇത് ഈ കാബേജും അതുപോലെ തന്നെ എന്ത് പച്ചക്കറികളും, ക്യാരറ്റ് ആയിക്കോട്ടെ ബീട്രൂട്ട് ആയിക്കോട്ടെ, എല്ലാ പച്ചക്കറികളും നമുക്ക് ടൈം ഒത്തിരി നമുക്ക് അരിഞ്ഞ സമയം കളയേണ്ട കാര്യമില്ല. ഒരു ടൈം സേവറാണ്. അപ്പോൾ ഇതാണ് ഗൈസ് ഇന്ന് ഞാൻ തോരൻ വെക്കാൻ വേണ്ടി അരിഞ്ഞ എൻ്റെ കാബേജ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഇതെല്ലാവരെയും റെക്കമെൻഡ് ചെയ്യുവാണ് ഈ ചോപ്പർ വാങ്ങിക്കാനായിട്ട്. ഇലക്ട്രിക് ചോപ്പർ ഒത്തിരി നല്ല ഗുണം കിട്ടും. അപ്പോൾ ശരി, വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ, ടേക്ക് കെയർ.